ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എന്താ പറയുക അല്ലേ, 2-3 ദിവസം കൊണ്ട് നല്ല മഴയാണ്. അപ്പം രാവിലെ നല്ല മഴയൊക്കെയാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് എന്റെ ജോലികളൊക്കെ ആരംഭിച്ച് കേട്ടാ. ഞാൻ ദേ രാവിലെ നമ്മുടെ കാപ്പിക്കുള്ള ഏത്തയ്ക്ക പുഴുക്കാണ് ഉണ്ടാക്കിയത്. ഏത്തയ്ക്ക പുഴുക്കും ആണെന്ന് നമ്മുടെ കാപ്പി. അപ്പോൾ അതേ രാവിലെ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട് തീയലിന്. വെണ്ടയ്ക്ക തീയലും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെയാണെന്ന്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നെനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. പോകാൻ ആയിട്ടാണ് ഞാൻ പെട്ടെന്ന് രാവിലെയൊക്കെ എണീറ്റ് ഇവിടെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ 8:30 ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേന് എനിക്ക് പകുതി ജോലിയൊക്കെ ആയി. ഇവിടെ പെട്ടെന്ന് പോകണം. തലേ ദിവസം പോകാൻ ഇറങ്ങി എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ബസ് പോയി. അപ്പോൾ ബസ് പോയി, അതുകൊണ്ട് 12 മണിയായായിരുന്നു. അപ്പോൾ പിന്നെ പോയിട്ട് എനിക്ക് തിരിച്ച് വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. തിരിച്ച് വന്നിട്ട് ആൻറ്റിക്ക് ചോറ് കൊടുക്കേണ്ട സമയമാവും കേട്ടോ. അപ്പോൾ ലേറ്റായി പോയി കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ നേരത്തെ പോകാനെ കൊണ്ട് പിറ്റേ ദിവസം നേരത്തെ പോകാൻ രാവിലെ തന്നെ എണീറ്റ് എന്റെ ജോലിയെല്ലാം കഴിക്കുകയാണ്. അപ്പം നമുക്ക് ചോറിനുള്ളത് ഞാൻ വെച്ചു. ഇതേ തീയലിന് തേങ്ങ വറുത്ത് വെച്ചു. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ നമുക്ക് തീയലിന്റെ ഞാൻ അവിടെ വഴറ്റുന്നുണ്ട്. അപ്പം നമുക്ക് തേങ്ങ വറുത്ത് മാറ്റി വെച്ചതെന്ന് വെച്ചാൽ തണുക്കണം. തണുത്തിട്ടല്ലേ നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ വറുത്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേന് നമുക്ക് ആൻറ്റിക്ക് കാപ്പി കൊടുക്കാറായേ. അപ്പോൾ ആൻറ്റിക്ക് കാപ്പി കൊടുക്കണം, ഏത്തയ്ക്ക പുഴുക്കാണ്. അപ്പോൾ ആൻറ്റിക്ക് കൊടുത്തിട്ട് ഞാൻ വീണ്ടും എന്റെ ജോലികളൊക്കെ ചെയ്യുകയാണ്. മറ്റേ സാധാരണ ആൻറ്റിയുടെ കൂടെ ഇരുന്നാണ് ഞാൻ കഴിക്കാറ്. ഇപ്പം ജോലി കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് ആൻറ്റി തന്നെ ഇരുന്ന് കഴിച്ചു. എന്നോട് ചോദിച്ച് കഴിക്കുന്നില്ലേന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞ് ജോലി കഴിഞ്ഞിട്ട് പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ആൻറ്റി കഴിച്ചോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്, പോകാൻ നേരമാണ് കഴിക്കുന്നത്. അപ്പം നമ്മുടെ തീയലെല്ലാം ഞാൻ റെഡിയാക്കി അരച്ചൊക്കെ ഒഴിച്ചു. അപ്പോൾ തലേ ദിവസം പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബസ് കിട്ടിയില്ല, അതുകൊണ്ട് നേരത്തെ പോകണം. അപ്പോൾ 10 മണിയായപ്പോഴത്തേനും ഒരു ബസ് മേളിലോട്ട് പോയി. അപ്പോൾ അത് തിരിച്ച് വരുമ്പോൾ അതിന് പോകാനെ കൊണ്ടാണ് ഞാൻ റെഡിയാവുന്നത്. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ മെഴുക്ക് പുരട്ടാൻ പകുതിയായിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം മീൻ പീരയുണ്ട് നമുക്ക്, അതുകൊണ്ട് തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്ക തീയലും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും മത്തിത്തോരനും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തീയലൊക്കെ റെഡിയായി, മെഴുക്കുവരട്ടി റെഡിയായി, ചോറ് വാർത്തിട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ വേഗം തന്നെ കഴിക്കുവാണ്, വാ നിറച്ച് ഞാൻ കഴിക്കുവാണ്, പെട്ടെന്ന് കഴിക്കുവാണ് കേട്ടോ. എന്ന് വെച്ചാൽ ബസ്സിൽ നമുക്ക് ആ ബസ് വരുമ്പോഴത്തേന് പോകണം. അപ്പം ഞാൻ സമയം നോക്കിക്കൊണ്ടിരുന്ന് കഴിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം പോകാൻ ഇറങ്ങിയതുപോലെ എനിക്ക് പോകാൻ പറ്റില്ല.
അപ്പം അതേ ഞാൻ കഴിച്ചിട്ടൊക്കെ ഞാൻ റോഡിൽ കയറി. ഇതൊക്കെയാണ് എന്റെ വേഷം കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ഒരുങ്ങുന്നത്. എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ വലിയ ഒരുക്കമൊന്നുമില്ല കേട്ടോ. ഞാൻ അല്ലാതെ ലൈവിലൊക്കെ വരുമ്പം ഞാൻ നന്നായിട്ടൊക്കെ ഒരുങ്ങി വരും. പക്ഷേ എവിടെയെങ്കിലും പോകുമ്പം ഞാൻ ഇങ്ങനെയൊക്കെ മുടി കെട്ടും. പക്ഷേ എനിക്ക് ബസ്സിലൊക്കെ കയറി മുടി കിടന്ന് പറക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ നടന്നൊക്കെയാണ് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ മുടിയൊക്കെ അഴിച്ചിടും. ബസ്സിലൊക്കെ കയറി പോകുമ്പം ഞാൻ സാധാ മുടി ഇങ്ങനെയാണ് കെട്ടാറ് ഇപ്പോഴ്. പണ്ടങ്ങനെ അല്ലായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ മുടി ചുറ്റി വെച്ച് ക്ലിപ്പ് ചെയ്യേയുള്ളൂ ബസ്സിൽ പോകുമ്പം കേട്ടോ. ബസ്സിലൊക്കെ പോകുമ്പോഴും പിന്നെ നമ്മുടെ ലോങ് യാത്രയൊക്കെ പോകുമ്പോഴും ഞാൻ മുടി അങ്ങനെ ചുറ്റിക്കെട്ടി വയ്ക്കും. അപ്പം ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് തിരിച്ചിറങ്ങി വരുന്നതാണ്. ഞാനൊരു ഓഫീസിൽ പോയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നതാണ്. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുന്ന തിരിച്ചു വന്നപ്പോൾ അതിഭയങ്കരമായ മഴയാണ് കേട്ടോ. മഴ മാത്രമല്ല, നല്ല ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം നല്ലൊരു ഇടി പൊട്ടി കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്ന് ആൾ പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പേടിച്ച് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തു. അതിന്റെ ഉള്ളതിൽ ഇടയ്ക്ക് എടുത്ത വീഡിയോ ആണ് ഇത്. ഇത് ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇതിന്റെ അടുത്താണ്, തൊട്ടപ്പുറത്താണ് നമ്മുടെ ഓമല്ലൂർ സ്വാമി ക്ഷേത്രം. ഓമല്ലൂർ വളരെ പ്രശസ്തമായൊരു ക്ഷേത്രം തൊട്ടപ്പുറത്തെ തൊട്ട ഫ്രണ്ടിലാണ് കേട്ടോ. ദേ അത് അവിടാണ് ആ ക്ഷേത്രം. അപ്പം മഴയില്ലായിരുന്നെങ്കിൽ ഞാനത് ഉൾപ്പെടുത്തിയേനെ. പക്ഷെ മഴയായതുകൊണ്ട് എനിക്ക് ഒന്നിനും പറ്റില്ല. എന്റെ കയ്യിൽ കുട പോലും ഇല്ലായിരുന്നു കേട്ടോ. കുട പോലും ഇല്ലാതെ. പക്ഷേ എന്താ ഭാഗ്യത്തിന് ഞാൻ അവിടെ പോയ ബസ് തന്നെ എനിക്ക് കിട്ടി. ഞാൻ അവിടെ നിൽക്കുമ്പം തന്നെ ബസ് വന്നു. അതുകൊണ്ട് എനിക്ക് നനയാതെ ബസ്സിൽ കയറാൻ പറ്റി. നനയാതെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് വരെ ഞാൻ നടന്നായിരുന്നെങ്കിൽ ഞാൻ നനഞ്ഞേനായിരുന്നു. ചേട്ടനെ കുടയില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പോയിട്ടൊക്കെ വന്നു. ആദ്യം തന്നെ ഞാൻ പോയിട്ട് വന്ന് കുളിച്ചു. കുളിച്ചിട്ടാണ് ഞാൻ ഊണൊക്കെ എടുക്കുന്നത് കേട്ടോ. ഞാൻ വന്ന് തുണിയൊക്കെ അലക്കി കുളിച്ച്, എന്ന് വെച്ചാൽ മഴയൊക്കെ നനഞ്ഞ് പോയതല്ലേ. റോഡിലെ ചള്ളയും വെള്ളത്തിലൊന്നും ചവിട്ടിയില്ലെങ്കിലും എന്നാലും നമുക്കൊരു വൃത്തിഹീനത തോന്നുമല്ലോ. അതുകൊണ്ട് വന്നുടനെ കുളിച്ചിട്ടാണ് ഇതെല്ലാം ചൂടാക്കി ആൻറ്റിക്ക് ഊണെടുക്കുന്ന രംഗമാണ്. അപ്പം എന്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ആ വാ മാമേ.
അപ്പം നമുക്കിപ്പോൾ ഹൈപ്പെന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ടല്ലോ. ലൈക്കും ഹൈപ്പും എല്ലാം തരണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ലവരായ നിങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് സപ്പോർട്ട്. അപ്പം വീണ്ടും ഒരു